M L A സ്ഥാനം രാജിവെച്ചതിനു പിന്നാലെ പി വി അൻവറിനെ കേരള കൺവീനറായി നിയമിച്ച് തൃണമൂൽ കോൺഗ്രസ്. തൃണമൂൽ കോൺഗ്രസിന്റെ ഒഴിവു വരുന്ന രാജ്യസഭാ സീറ്റ് അൻവറിന് നൽകിയേക്കുമെന്നും സൂചനകളുണ്ട്. ഇന്ന് രാവിലെയാണ് അൻവർ സ്പീക്കറുടെ ചേംബറിലെത്തി രാജിക്കത്ത് കൈമാറിയത്. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയുമായ മമതാ ബാനർജിയുടെ നിർദ്ദേശപ്രകാരമാണ് എം എൽ എ സ്ഥാനത്ത് നിന്നും രാജിവെക്കുന്നതെന്ന് അൻവർ അറിയിച്ചിരുന്നു. അതേസമയം നിലമ്പൂരിൽ മത്സരിക്കാനില്ലെന്നും യു ഡി എഫ് നിർത്തുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നിരുപാധിക പിന്തുണ നൽകുമെന്നും പി വി അൻവർ പ്രഖ്യാപിച്ചു. തൃണമൂലിന്റെ പ്രവർത്തനവുമായി മുന്നോട്ടു പോകും, പരിപൂർണ പിന്തുണ യു ഡി എഫിന് നൽകുമെന്നും നിലമ്പൂരിൽ വി എസ് ജോയിയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കണമെന്നും പി വി അൻവർ പറഞ്ഞു. ഫയർ ബ്രാൻഡായി രണ്ടായിരത്തി പതിനൊന്നിൽ അവതരിപ്പിക്കുകയും കടന്നൽ രാജയായി ആഘോഷിക്കുകയും ചെയ്ത അൻവർ അവസാനം സി പി എമ്മിനെതിരെ തിരിഞ്ഞത് ചരിത്രത്തിൽ രേഖപ്പെടുത്തും. ആരെയും കൂസാതെയുള്ള അൻവറിന്റെ യാത്രയ്ക്ക് സി പി എം പിന്തുണ ചെറിയ കാര്യമായിരുന്നില്ല. വിദേശത്ത് ബിസിനസ്സുമായി മാസങ്ങളോളം നിലമ്പൂരിൽ നിന്ന് വിട്ടുനിന്നപ്പോഴും അൻവറിനെ സി പി എം വല്ലാതെ സംരക്ഷിച്ചു. അൻവറിന്റെ പ്രത്യുപകാരം രാഹുൽ ഗാന്ധിയെ പോലും മോശം വാക്കുകൾ കൊണ്ട് ആക്രമിച്ചായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഏറനാട് സി പി ഐ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ സി പി എം അവതരിപ്പിച്ചതാണ് പി വി അൻവറിനെ. അവിടെ കരുത്തു കാട്ടിയതോടെ നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനാറിൽ സീറ്റ് നൽകി. കോൺഗ്രസിലെ ആര്യാടൻ മുഹമ്മദ് കുത്തകയാക്കിയ നിലമ്പൂർ അതോടെ ചുവന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും മിന്നും വിജയം. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശത്രുപക്ഷത്തായതോടെ രാഷ്ട്രീയ നിലനിൽപ്പിനായുള്ള നെട്ടോട്ടത്തിലായി അൻവർ. രാഷ്ട്രീയമായി നിലനിൽപ്പില്ലാതിരുന്നപ്പോഴാണ് നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ആക്രമണത്തിന്റെ പേരിലെ അറസ്റ്റും ജയിൽവാസവും. ഇതോടെ വീണ്ടും സ്വീകാര്യത ലഭിച്ചതോടെ അതിവേഗത്തിൽ തൃണമൂലിൽ അംഗത്വം സ്വീകരിച്ചു. പിന്നാലെ എം എൽ എ സ്ഥാനത്ത് നിന്നുള്ള രാജിയും ഇനി നിലമ്പൂരിൽ മത്സരിക്കുന്നില്ലെന്ന പ്രഖ്യാപനവും. യു ഡി എഫ് പ്രവേശനം തന്നെയാണ് അൻവറിന്റെ ലക്ഷ്യം. എന്നാൽ നിലമ്പൂരിൽ മലപ്പുറം ഡി സി സി പ്രസിഡന്റ് ജോയിയെ തന്റെ പിൻഗാമിയായി മത്സരിപ്പിക്കണമെന്ന അൻവറിന്റെ പരസ്യ പ്രഖ്യാപനം ചർച്ചകളെ ബാധിക്കുമെന്നുറപ്പാണ്. Political desk, innariyan-news kerala.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.